നമസ്കാരം. പിണറായി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ സമയം അനുകൂലമല്ല എന്ന ജ്യോതിഷ പ്രവചനം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരുമെന്ന് ജ്യോത്സ്യൻ വ്യക്തമാക്കുകയാണ്. കുന്നത്തൂരില്ലം കെ വിഷ്ണു നമ്പൂതിരിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി പ്രവചിച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിലാണ് വിഷ്ണു നമ്പൂതിരിയുടെ ഈ പ്രവചനം. LDF മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ 20/5/2021 വൈകുന്നേരം 3:30 കന്നി ലഗ്നത്തിലാണ് നടന്നത്. അഷ്ടമാധിപനും പാപഗ്രഹവുമായ കുജൻ കർമ്മത്തിൽ നിന്ന് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ലഗ്നാൽ 5-ൽ ശനിയും 6-ൽ വ്യാഴവും 12-ലെ ചന്ദ്രനും അനുകൂലമല്ല. ലഗ്നാധിപനായ ബുധനും ലാഭാധിപനായ ചന്ദ്രനും ബലക്കുറവുണ്ട്. സഹായ സ്ഥാനാധിപതി കുജന് അഷ്ടമാധിപത്യവും. മുഹൂർത്തം അത്ര അനുകൂലമല്ല എന്ന് അദ്ദേഹം പറയുന്നു. ശുക്രന് പാപയോഗവും ശത്രുഗ്രഹയോഗവും ഉള്ളതിനാൽ പൂർണ്ണഫലം ലഭിക്കാതെ പോകും. ഘടകകക്ഷികൾ മൂലം രാജിവെക്കേണ്ട അവസ്ഥ, കോടതി കയറാനും യോഗമുണ്ടാകും. കന്നിരാശി ഉദയരാശിയാകിയാലും കാലാവധി പൂർത്തിയാക്കാൻ പ്രയാസമാണ്. എന്നാൽ കന്നിരാശി യുഗ്മരാശി ആയതുകൊണ്ട് വനിതാ മുഖ്യമന്ത്രിക്കുള്ള സാധ്യതയുള്ളതായും അദ്ദേഹം പ്രവചിക്കുന്നു. ജൂലൈ 12 വരെ അഷ്ടമത്തിൽ കുജൻ സഞ്ചരിക്കയാൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ജ്യോതിഷ പ്രവചനം. കേരള സംസ്ഥാനം കണ്ട ഏറ്റവും അഹങ്കാരിയും പരാജിതനും വഞ്ചകനുമായ മുഖ്യമന്ത്രി എന്ന ഖ്യാതി ഇതിനോടകം തന്നെ പിണറായി വിജയന് കിട്ടിക്കഴിഞ്ഞു. ഇത്രത്തോളം ഭരണപരാജയം സംഭവിച്ച ഇടതുമുന്നണി സർക്കാർ വേറെ ഉണ്ടായിട്ടില്ല. ഇത്രത്തോളം കേരളത്തെ ഭരിച്ചു മുടിച്ച മറ്റൊരു സർക്കാരും ഉണ്ടായിട്ടില്ല. കേരളം കൊള്ളയടിയിലും കൊലയിലും കടബാധ്യതയിലും പീഡനത്തിലും വരൾച്ചയിലും തകർന്ന് തരിപ്പണമായി എന്നിരിക്കെയും സർക്കാരിനെ കൊള്ളയടിച്ചുകൊണ്ട് വിനോദയാത്ര നടത്തിയത് കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിൽ വരരുത് എന്നാഗ്രഹിക്കുന്ന ജനങ്ങളും കുറവല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാകുകയാണ്. മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ മൗനം പാലിച്ചത് തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖ്യ കാരണമായി മാറി. വിശ്വസനീയ മറുപടിയും നൽകിയില്ല. മക്കൾക്കെതിരായ ആരോപണങ്ങളിൽ കോടിയേരിയുടെ മാതൃക പിണറായി വിജയൻ പിന്തുടർന്നില്ല എന്നതും എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമായി ഉയർന്നിരുന്നു. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി അരിശം കാണിക്കുന്നുവെന്നായിരുന്നു പത്തനംതിട്ടയിലെ അംഗങ്ങളുടെ വിമർശനം.